എന്താണ് അസുരനായ വൃത്രന് ഇത്രയും ഭക്തി ഉണ്ടാവാൻ കാരണം? മനുഷ്യർക്ക് പോലും വൃത്രനെ പോലെയുള്ള ഭക്തിയില്ലല്ലോ. ഇന്ദ്രപദവിയിൽ പോലും പുനർജന്മമില്ലാത്ത മോക്ഷത്തിൽ പോലും ആശയില്ല. കേവലം ഭഗവത് പ്രേമം മാത്രം. ഇങ്ങനെയുള്ള ഉത്തമ ഭക്തനായിട്ടല്ലേ ഇദ്ദേഹത്തിനെ വരച്ചു കാണിച്ചത്? എങ്ങനെ ഇദ്ദേഹത്തിന് ഈ ഭക്തി ഉണ്ടായി എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഇദ്ദേഹം പൂർവ്വജന്മത്തിൽ മഹാത്മാവായിരുന്നു. ചിത്രകേതു എന്ന് പറഞ്ഞ രാജാവായിരുന്നു. അദ്ദേഹത്തിന് അങ്കിരസ്, നാരദൻ എന്ന രണ്ട് മഹർഷിമാരുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം ഉണ്ടായി. അവരുടെയൊക്കെ ഉപദേശം കിട്ടിയ ആളാണ്. ശ്രീ സംകർഷണമൂർത്തിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയ ആളാണ്. സംകർഷണമൂർത്തി എന്ന് ആദിശേഷന് ജ്ഞാനോപദേശം കിട്ടിയ ആളാണ്. ശ്രീപരമേശ്വരനെയും പാർവതിയും പ്രത്യക്ഷമായി കണ്ട ആളാണ്. വലിയ ഭാഗവതോത്തമനായിരുന്നു. പക്ഷെ എന്ത് പറ്റി? ഈ വാസനയുടെ തകരാറ് കൊണ്ടേ നമ്മളിപ്പോൾ എത്ര ഉയർന്ന നിലയിലെത്തിയാലും ഈ ഉള്ളിലെ വാസന അത് പൊന്തി വരുമല്ലോ ഇടയ്ക്ക്. എപ്പോഴാണ് പൊന്തി വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ കൈലാസത്തിൽ പോയ സമയത്ത് ഈ മഹാദേവൻ പാർവതിയെ മടിയിൽ വെച്ചുകൊണ്ട് ജ്ഞാനോപദേശം ചെയ്യുന്നു കണ്ട സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ വാസന പൊന്തി വന്നു. കളിയാക്കി മഹാദേവനെ. ഏഷ ലോകഗുരു സാക്ഷാൽ ധർമ്മം ഭക്തി ശരീരണം. ഇദ്ദേഹമാണ് ലോകഗുരു. സാധാരണക്കാരെ പ്രാകൃതന്മാർ പോലും ഭാര്യയെ എല്ലാവരെയും മുമ്പിൽ വെച്ച് മടിയിൽ വെക്കാറോ കെട്ടിപ്പിടിക്കാറോ പതിവില്ലല്ലോ. ഇദ്ദേഹം നാണയില്ല. എന്നിട്ട് ലോകത്തിന് മുഴുവൻ വലിയ ധർമ്മോപദേശി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചു. ആ സമയത്ത് പാർവതി അദ്ദേഹം ശപിച്ചു. ഓ, ഇവിടെ ബ്രഹ്മാവും നരകാദികളും നാരദാദികളുമൊക്കെ ഉണ്ട്, അവർക്കൊന്നും അറിവില്ല. വലിയൊരു അറിവാളി വന്നിരിക്കണു ഞങ്ങളെ ഉപദേശിക്കാൻ, ഞങ്ങളെ നേരെയാക്കാൻ. നീയാണോ ഭക്തൻ, ഭഗവത് ഭക്തൻ? ഭഗവത് ഭക്തന് ഇങ്ങനെയുള്ള ഭേദബുദ്ധി ഉണ്ടാവാൻ പാടോ? ഭഗവത് ഭക്തൻ ഇപ്രകാരം ഭഗവാനെ നിന്ദിക്കാൻ പാടോ? അതുകൊണ്ട് നിൻ്റെ ഈ വാസന അനുഭവിച്ചു തീരാൻ നീ അസുരനായി പറക്കുക എന്ന് പറഞ്ഞ് ശപിച്ചു.